ഇനിയും കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇച്ചിരി നല്ല എരി വേണം, എരി ഉണ്ടെങ്കിലേ കറി കൊള്ളാവൂ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പിഴിപുളിയുടെ വെള്ളം ചേർക്കാം. കുറച്ചുകൂടെ ഒന്ന് കുറുകി ആ എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി സെറ്റാവും. കറിയല്ല, നമ്മുടെ തീയൽ. നല്ലൊരു കറിയായത്. ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു, ഇതിനകത്ത് കുരുമുളകൊക്കെ ചേർക്കും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ ഓണ സീസണാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ ചേനയൊക്കെ കിട്ടും. അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നൊരു വിഭവം ചേന കൊണ്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇഷ്ടംപോലെ ചേനയൊക്കെ കിട്ടുന്ന സമയമാണ്, ഒരു സീസണാണ്. നമ്മൾ ചിങ്ങമാസം, വൃശ്ചികമാസമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ ഇഷ്ടംപോലെ ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് ചേന കൊണ്ടുള്ളൊരു വിഭവമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് പ്രത്യേകം നമുക്ക് ചേനയും ചെറിയ കൊച്ചുള്ളി, ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു കൊച്ചു ചേനയുടെ ഒരു കാൽഭാഗം, പിന്നെ കുറച്ച് ചുമന്നുള്ളി, 3 പച്ചമുളക്, പിന്നെ പുളി. നമുക്ക് പുളിപ്പിനാവശ്യമായിട്ട് ഇത് നമുക്ക് വെള്ളത്തിലോട്ടിടാം. ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലോട്ടിട്ടു. പിന്നെ കറിവേപ്പില. ഇനി ഇത് കടുവറുക്കാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.25 സ്പൂൺ ചെറിയ സ്പൂണിൽ 2.25 സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ആ അളവിൽ തന്നെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കടുക്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചേന തീയലിന്. ഇത് വറുത്തരച്ച് വെക്കുകയല്ല, ഇതല്ലാതെ മുളക് കറിയായിട്ടുള്ളൊരു തീയലാണ്, മുളക് കൊണ്ടുള്ളൊരു തീയലാണ്. അപ്പോൾ ഇത് തേങ്ങ വറുത്തരയ്ക്കുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ചേന ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പം പതിവ് പോലെ ഒരാളും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ദാണ്ട് ഇവിടെ വന്നിരിക്കുക. വല്ല ചിക്കൻ സൂപ്പോ എല്ലും കഷ്ണമോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക ഇന്നും. അപ്പം നമ്മുടെ ചേനയെല്ലാം അരിഞ്ഞ് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചേനയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി തീയലിനരിയുന്ന കണക്ക് അരിയണം. ഇതേപോലുള്ള കൊച്ചുള്ളിയാണെങ്കിൽ ഇതേ കണക്ക് നമുക്കങ്ങിടാം. അത് കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് മൺചട്ടി അടപ്പയിലോട്ട് വെക്കാം. അപ്പോഴതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ അരിയാം. പച്ചമുളക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാനിതിങ്ങനെ കീറിയിട്ട് രണ്ടായിട്ട് ഇടാം. അപ്പോൾ പച്ചമുളകും ചേനയും കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ എത്രത്തോളം ഉപയോഗിക്കുന്നു അത്രത്തോളം രുചിയാണ്. ഞാൻ ഇച്ചിരി ഏറെ ഒരു 3 സ്പൂണിനകത്തുണ്ട് വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നു. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് അത് പൊട്ടി. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വറ്റൽമുളകും കൂടെ ഇടാം. വറ്റൽമുളകിട്ടു, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. അപ്പം അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചേനയും പച്ചമുളകും കൊച്ചുള്ളിയും കൂടെ ഇടാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് വാടിയിട്ട് നമുക്ക് മുളക് മല്ലിയൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചേനയും ആ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് ആ വെളിച്ചെണ്ണയിൽ കിടന്ന്. നമ്മൾ ഇതെങ്ങനെയൊക്കെ കൂട്ടാൻ വയ്ക്കുമ്പോൾ ഇതിനകത്തൊക്കെ വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിലേ അതിനൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എടുത്തു വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടി, ഇത് 1/4 സ്പൂണാന്നേ മഞ്ഞൾപ്പൊടി, പിന്നെ 2.25 സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണില്ല, അല്ല ഇത് മല്ലിപ്പൊടി, അതേ കണക്ക് തന്നെ മുളക് പൊടി. ഇച്ചിരി നല്ല എരി വേണം, എരി ഉണ്ടെങ്കിലേ കറി കൊള്ളാവൂ. എരി കുറയ്ക്കണമെങ്കിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും വേണമെങ്കിൽ കുറയ്ക്കാം നിങ്ങൾക്ക് കേട്ടോ. കഷ്ണങ്ങൾ ഇതനുസരിച്ചിരിക്കണം. കഷ്ണങ്ങൾ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നോ ഈ ചേനയിലൊക്കെ ഈ മസാല നല്ലോണം ഇതിനകത്ത് പിടിക്കണം, എന്നാലേ ഇത് കൊള്ളാവൂ. ആ വെളിച്ചെണ്ണയിൽ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലവണ്ണം എല്ലാത്തിലും പെരണ്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്, നമുക്ക് ഈ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പിഴിപുളിയുടെ വെള്ളം ചേർക്കാം. ആ ചേനയും ഉള്ളിയും വേവാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൽ കിടന്ന് വേവണം. ഇത് ഉപ്പും പുളിയൊക്കെ ഉണ്ടാകും നോക്കാം. പുളിപ്പുണ്ട്, പക്ഷേ ഉപ്പ് കുറവാണ്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നല്ലോണം തിളച്ച് വേവാം. കറി തിളച്ചോന്ന് നോക്കാം. ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു കറിയായത്. ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു, ഇതിനകത്ത് കുരുമുളകൊക്കെ ചേർക്കും, പക്ഷെ ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അവർക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് കുരുമുളകൊക്കെ ആഡ് ചെയ്യാം. അപ്പോഴും മുളക് പൊടി കുറയ്ക്കണം. ഇത് ചോറ് കഴിക്കാൻ നല്ലൊരു കറിയാണ്. കറിയെന്ന് പറയാം, തീയലെന്ന് പറയാം. ഞാനിവിടെ തീയലാണ് വയ്ക്കുന്നത്. പിന്നെ ഇത് തേങ്ങ വറുത്തരച്ചും വയ്ക്കും, അതും നല്ലതാണ്. പക്ഷേ ഞാനിതൊരു വ്യത്യസ്തമായിട്ടൊന്ന് വെച്ച് നോക്കിയതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൂട്ടാൻ. ഇന്ന് നമ്മൾ ഉപയോഗിച്ചു, പക്ഷെ നാളത്തേക്ക് നമ്മൾ വെക്കത്തില്ലേ. അപ്പം നല്ല സൂപ്പറാണത്. രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ ബെസ്റ്റ് കറിയായത്. കുറച്ചുകൂടെ വറ്റണം, അത് പറ്റി. അപ്പം നമ്മുടെ കറി എന്തോ പരുവമായെന്ന് നമുക്ക് നോക്കാം. കുറച്ചുകൂടെ ഒന്ന് കുറുകി ആ എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി സെറ്റാവും. കറിയല്ല, നമ്മുടെ തീയൽ ഒന്നും കൂടെ ഇച്ചിരി കുറച്ച് നേരം കൂടെ അടച്ച് വയ്ക്കാം. ടോബി ഇങ്ങനെ കറങ്ങിപ്പറ്റി ഇരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവനെല്ലാം ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും, പക്ഷേ ഇത് കൊടുക്കാനൊക്കത്തില്ല. അപ്പോൾ കൊച്ചിങ്ങനെ കറങ്ങി കറങ്ങി അങ്ങ് നടക്കുകയാണ്. അവൻ വിചാരിക്കുന്നു വല്ല ചിക്കൻ കറിയോ പിന്നെ അങ്ങനെയുള്ള ഏതോ കറിയ ഞാനിവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കാവല. പക്ഷെ കുരുത്തക്കേടൊന്നുമില്ല. അവൻ ഇതിൽ നിന്ന് ഇച്ചിരി കൊടുക്കണം, അവന് ടേസ്റ്റ് ചെയ്യണം. ഈ സ്റ്റൗവിന് ഭയങ്കര തീയ. നമ്മൾ എത്ര സിമ്മിലിട്ടാലും മീഡിയം ഇട്ടാലും ഈ തീ തന്നെ. ഇത് കൂടുതൽ പെട്ടെന്നാവും. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് എപ്പോഴും നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നല്ല സ്റ്റൗവാണ്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. ഇത് കുറുകിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. സ്റ്റൗ ഓഫ് ചെയ്യാം. ചേനയൊക്കെ വെന്തു, ഉള്ളിയൊക്കെ വെന്തു, നല്ല ഉപ്പും പരുവവും ഉപ്പും എരിയും പുളിയെല്ലാം കറക്റ്റ് പരുവത്തിനുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് ഇരുന്നിനി കുറുകിക്കോളും. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പോൾ അതൊന്ന് സെറ്റായി വരും. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായി ഇരിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ ഫൈനൽ നല്ല ഭംഗിയില്ലേ? ഓക്കെ, ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് മീതെ കറിവേപ്പിലയൊക്കെ ഇട്ട്.